ഹായ് ഫ്രണ്ട്സ്, MasterPiece ഏവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് കണക്കുകളായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ ബോർഡുണ്ട്. അപ്പൊ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നത് നിങ്ങൾക്ക് എങ്ങനെ നിങ്ങളുടെ വാട്ട്സ് എങ്ങനെ യൂണിറ്റിലേക്ക് മാറ്റാം, എങ്ങനെയാണ് അതിന്റെ കണക്ക് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആയിരുന്നു. ഒരു CFL bulb കത്തിയാൽ, അതുപോലെ ഒരു TV നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചാൽ എത്ര കറണ്ട് നമുക്ക് വരും, അല്ലെങ്കിൽ എത്ര രൂപ നമുക്ക് അതിനു വേണ്ടി ചെലവാകും, ഒരു ദിവസത്തേക്ക് എത്ര, 2 മാസത്തിന് എത്ര എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കാണുക. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അവസാനം ഒരു ബോക്സിൽ വരുന്നതാണ്, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അന്ന് കുറെ കണക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ ചെറിയൊരു പിഴവ് ആ കണക്കിൽ വന്നിരുന്നു, ക്ഷമിക്കുക. കുറെ ആളുകൾ നല്ലതായിട്ട് പറഞ്ഞു തന്നു, വളരെ നന്ദി. അപ്പൊ എന്തായാലും ആ സമയത്ത് നമ്മൾ ചോദിച്ചിരുന്നു ഇതിനെക്കുറിച്ച് ഇനി വീഡിയോ വേണമെന്ന് ചോദിച്ചപ്പോൾ കുറെ ആളുകൾ വേണം എന്നായിരുന്നു മറുപടി. കുറച്ച് സമയം വൈകിപ്പോയി, ക്ഷമിക്കുക. എന്തായാലും നമുക്ക് നമ്മുടെ വീഡിയോയിൽ കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഞങ്ങളുടെ MasterPiece എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ മറ്റു ചാനലായ ഫുഡിനായിട്ടും ട്രാവലിനായിട്ടും ഒരു വീഡിയോ ഉണ്ട്, MasterPiece vlog, അത് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മിസ്റ്റർ ചലഞ്ച് എന്ന് പറയുന്ന എന്റർടൈൻമെന്റ് ചാനലുണ്ട്, അത് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് പറയാം, യൂണിറ്റ് നമുക്ക് അറിയാം, യൂണിറ്റിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും. എന്നാൽ ഈ ഒരു യൂണിറ്റിന് ഒരു പരിധിയുണ്ട്. ഈ ഒരു പരിധിക്ക് അപ്പുറം കടന്നു കഴിഞ്ഞാൽ നമ്മുടെ സബ്സിഡി നഷ്ടപ്പെടുകയും നമുക്ക് വൻ ബില്ലുകൾ വരാൻ സാധ്യതയുണ്ട്, വരുന്നവരുണ്ട്. എന്നാൽ ഇത് എത്രത്തോളമാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെല്ലാം ഇതിലാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു യൂണിറ്റിന് വേണ്ടിയായിരിക്കും നമ്മുടെ ഈ സബ്സിഡി നഷ്ടപ്പെടുന്നത്, അതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വീഡിയോ ആണിത്. നിങ്ങൾ എല്ലാവരും തുടർച്ചയായിട്ട് ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, കമന്റിൽ താഴെ രേഖപ്പെടുത്തുക, തെറ്റുണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതുമാണ്. പിന്നെ അപ്പൊ എന്തായാലും വീഡിയോയിൽ കടക്കാം. ആദ്യം തന്നെ ഞാൻ പറയാനുള്ളത്, നിങ്ങൾ വാട്സിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് എങ്ങനെയാണ് വാട്സിൽ നിന്നും നമ്മുടെ യൂണിറ്റ് കണക്കാക്കുന്നതെന്നും അതുപോലെ തന്നെ ഒരു യൂണിറ്റിന് എത്ര രൂപ വരും എന്നുള്ളതൊക്കെ ഞാൻ ഏകദേശം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. എന്നാൽ ഈ ഒരു യൂണിറ്റിന് പല റേറ്റും വരുന്നുണ്ട്, അത് എങ്ങനെയാന്നുള്ളത് നമുക്ക് ആദ്യം തന്നെ നോക്കാം. ഇപ്പൊ സാധാരണ ഒരു വീട്ടിലോട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ ആ യൂണിറ്റ് കണക്ക് ഇപ്പോഴത്തെ അപ്ഡേറ്റ് പ്രകാരം പറയുന്നത് ആദ്യം 50 യൂണിറ്റ് വരെ ആയിരുന്നു, ഇപ്പൊ 100 യൂണിറ്റ് ആണ്. അപ്പൊ അതിന്റെ ഏകദേശം ഒരു കണക്ക് പറയാം. ഇപ്പോ 0 മുതൽ 100 വരെ, ഫ്രണ്ട്സ് ഒന്ന് സൂം ചെയ്യാം ഒരു മിനിറ്റ്. അപ്പൊ ഫ്രണ്ട്സ് 0 to 100 വരെ 2 രൂപ 90 പൈസ ആണ്. അപ്പൊ ഇതേപോലെ ബാക്കിയുള്ള ചാർട്ടെല്ലാം ഞാൻ ഇവിടെ ആദ്യം തന്നെ എഴുതി കാണിക്കാം.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ഇതിന്റെ ഒരു താരിഫ് കണക്കെന്ന് പറയുന്നത്. 100 യൂണിറ്റ് വരെ നമുക്ക് 2 രൂപ 90 പൈസയാണ് കാണിക്കുക. 101 മുതൽ 200 വരെ 3 രൂപ 40 പൈസയാണ് പറയുക. 201 മുതൽ 300 വരെ 4 രൂപ 50 പൈസയാണ് പറയുന്നത്. അതുപോലെ 301 മുതൽ 400 വരെ 6 രൂപ 10 പൈസയാണ്. 401 മുതൽ 500 വരെ 7 രൂപ 30 പൈസയാണ് യൂണിറ്റ് വരുന്നത്. ഇനി ഫ്രണ്ട്സ്, ഇതിന്റെ കണക്കിൽ വരുന്ന ഒരു മെയിൻ പ്രോബ്ലം എന്ന് പറയുന്നത് പല ആളുകൾക്കും കൺഫ്യൂഷനായി വരുന്നത് ഒരു 120 യൂണിറ്റ് ഒരാൾക്ക് വന്നു, ഒരാൾക്ക് 120 യൂണിറ്റ് വന്നാൽ അയാൾ ഏത് കണക്കാണ് ഇതിൽ കൂട്ടേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അങ്ങനെ ആകുമ്പോൾ പല ആളുകളും കൂട്ടി നോക്കും. ഒരു മിനിറ്റ്. അങ്ങനെ ആകുമ്പോൾ പല ആളുകളും കൂട്ടി നോക്കും. 120 ഇൻറ്റു 3 രൂപ 40 പൈസ ആണോ അതോ 2 രൂപ 90 പൈസ വെച്ചിട്ട് ബാക്കിയുള്ള 20 യൂണിറ്റിന് അങ്ങനെയാണോ വരുന്നത് എന്നുള്ളത് അത് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെ ഇപ്പൊ ഒരാൾക്ക് 120 യൂണിറ്റ് ആണ് വന്നത് എന്നുണ്ടെങ്കിൽ ഈ 100 യൂണിറ്റ് വരെ 2 രൂപ 90 പൈസ. അങ്ങനെ ആകുമ്പോ അയാൾക്ക് 100 ഇൻറ്റു 2.90 190 രൂപയും പിന്നീട് വരുന്ന 20 യൂണിറ്റിന് 3 രൂപ 40 പൈസ. അപ്പോ 20 യൂണിറ്റിന് 20 ഇൻറ്റു 3 രൂപ 40 പൈസ 68 രൂപയും വരും. അപ്പൊ ഫ്രണ്ട്സ്, ടോട്ടൽ 358 രൂപയാണ് 120 യൂണിറ്റിന് അദ്ദേഹത്തിന് വരുന്ന ബില്ല്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ആവുമ്പോ 101 മുതൽ 200 വരെ 3.40, 200-ന് മുകൾ 201 മുതൽ 300 വരെ ഉള്ളവർക്ക് 4 രൂപ 50 പൈസ. ഒരു സുമാറായിട്ട് ഒരു ഉദാഹരണമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഒരു 420 യൂണിറ്റ് ഒരാൾക്ക് വന്നു എന്ന് കരുതുക. അപ്പൊ നമ്മൾ എത്ര പൈസ കൂട്ടും എന്നുള്ളത് നോക്കാം. ഒരു വളരെ ഉദാഹരണമായിട്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരികയാണ്. അപ്പൊ 420 യൂണിറ്റ് ആണ് ഒരാൾക്ക് വന്നതെങ്കിൽ, ഇത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയാം. ഫ്രണ്ട്സ്, 420 യൂണിറ്റ് ആണ് ഒരാൾക്ക് ബില്ല് വന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കണക്ക് കൂട്ടേണ്ടത് 100 യൂണിറ്റിന് 2 രൂപ 90 പൈസ എന്നുള്ള രീതിയിലാണെങ്കിൽ 290 രൂപ, 290 രൂപ 100 യൂണിറ്റിന്. പിന്നീട് 101 മുതൽ 200 വരെയുള്ള 3 രൂപ 40 പൈസ ആയിട്ട് വരുമ്പോ 340 രൂപ 200-ാമത്തെ യൂണിറ്റ് വരെ വരും. 101 മുതൽ 200 വരെ ആവുമ്പോൾ 340 രൂപ. പിന്നെ 201 മുതൽ 300 വരെ ആവുമ്പോൾ 450 രൂപ. പിന്നെ 301 മുതൽ 400 വരെ ആവുമ്പോൾ 610 രൂപ.
ഇത്ര എമൗണ്ട് വരും. പിന്നീട് വരുന്ന 20 യൂണിറ്റിന് 7 രൂപ 30 പൈസ വരും. 20 യൂണിറ്റിന് 20 × 7.30, അപ്പൊ 146 രൂപ നമുക്ക് അതിനും വരും. അപ്പൊ ടോട്ടൽ ഇതിനായിട്ട് ബില്ല് വരുന്നത് 1836 രൂപയാണ് ഇതിന് ബില്ല് വരിക. അപ്പൊ 1836 രൂപയാണ് ഈ ഒരു സംഭവത്തിന് ഇവർക്ക് ബില്ല് വരുന്നത്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നിങ്ങൾ കരുതും ഈ 420 യൂണിറ്റിന് 1836 രൂപ അതേ ബില്ല് തന്നെ വരുമോ, അല്ലെങ്കിൽ അതിന് സബ്സിഡി ഉണ്ടാവില്ല എന്ന് നിങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 420 യൂണിറ്റിന് 1836 രൂപ ബില്ലടക്കേണ്ടി വരും. അതിന് സബ്സിഡി ഉണ്ടാവില്ല. സബ്സിഡിക്കുള്ള കണക്ക് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത് 240 യൂണിറ്റ് വരെയാണ് സബ്സിഡിക്ക് അനുമതിയുള്ളത്. അപ്പോൾ 240 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് സബ്സിഡി ലഭിക്കും. 241-ാമത്തെ യൂണിറ്റ് മുതൽ സബ്സിഡി ലഭിക്കില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 240 യൂണിറ്റ് ആണെങ്കിൽ 200 യൂണിറ്റിന് 100 യൂണിറ്റിന് 290 രൂപ, ബാലൻസ് ഉള്ള 100 യൂണിറ്റിന് 340 രൂപ, ബാലൻസ് ഉള്ള 40 യൂണിറ്റിന് 40 × 4.50 180 രൂപ. അപ്പൊ ടോട്ടൽ 810 രൂപയാണ് 240 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് വരുന്നത് 810 രൂപയാണ്. എന്നാൽ 240 യൂണിറ്റ് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് വരുന്ന ഇതേപോലെയുള്ള 420 സബ്സിഡിയൊക്കെ സബ്സിഡി ഉണ്ടാവില്ല. അപ്പൊ ഈ 810 രൂപക്ക് വരെ നമുക്ക് എന്തിനും സബ്സിഡി ഉണ്ടാവുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, 240 യൂണിറ്റ് ആയാൽ 810 രൂപ വരും. അതിന് മുകളിലോട്ട് വരുന്നത് ഇതിന്റെ ഈ താരിഫ് അനുസരിച്ച് എമൗണ്ട് വരുന്നതാണ്. അപ്പൊ സബ്സിഡി ഉണ്ടാവുന്നതല്ല. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കുക, 240 യൂണിറ്റ് വരെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. 241 യൂണിറ്റ് ആയാലും സബ്സിഡി ഉണ്ടാവില്ല. സബ്സിഡിന്റെ എമൗണ്ട് നിങ്ങൾക്ക് കുറച്ച് കിട്ടുന്നതല്ല. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഒരു 85 രൂപ നമുക്ക് ബില്ല് വരുന്ന ഒരു സിസ്റ്റം ചില ആളുകൾക്ക് ഉണ്ടാവും. 40 യൂണിറ്റ് വരെ BPL ഉപഭോക്താക്കൾക്ക്, BPL കാർഡുള്ള ആളുകൾക്ക് 40 യൂണിറ്റ് വരെ ഉപയോഗിക്കാം. 40 യൂണിറ്റിന്റെ മുകളിലോട്ട് 85 രൂപ മുതൽ ഈ 2.90 വെച്ചിട്ട് വരുന്നതാണ്. പിന്നെ നമുക്ക് പറയാനുള്ളത് 500 യൂണിറ്റ് കഴിഞ്ഞാൽ 5 രൂപ 50 പൈസ പെർ യൂണിറ്റിന് വരും. ഈ ഒരു കണക്കിലല്ല വരിക. അപ്പൊ 1 മുതൽ 501 വരെ ആണെങ്കിൽ, ഇപ്പൊ 501 യൂണിറ്റ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ 501 × 5.50, 501 × 5.50 വരും. അപ്പോൾ 2755 രൂപ നമുക്ക് വരുന്നതാണ് 501-ാമത്തെ യൂണിറ്റ് മുതൽ. അപ്പൊ 500-ാമത്തെ യൂണിറ്റ് വരെ ആണെങ്കിൽ 500 യൂണിറ്റ് ആണ് ഒരാൾക്കായതെങ്കിൽ ഈ ഒരു കണക്കിലാണ് വരിക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു മാസം വരുന്ന എമൗണ്ട് കൂട്ടി നോക്കാം. ഇവിടെ 290, 340, 450, 610, 730, 2420 രൂപയാണ് 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് വരിക. അപ്പൊ മാക്സിമം ആണ് ഞാൻ പറയുന്നത്. 500 യൂണിറ്റ് ഉപയോഗിക്കുന്ന ഒരാൾക്ക് 2420 രൂപ വരും. അതിനുവേണ്ടി 501 ഒരു യൂണിറ്റ് അധികമായാൽ ഈ ഒരു താരിഫ് വഴിയല്ല കൂട്ടുക, മൊത്തം 5 രൂപ 50 പൈസ ഒരു യൂണിറ്റ് വരും. അങ്ങനെ ആകുമ്പോൾ ഒരു യൂണിറ്റ് കൂടിയപ്പോഴേക്കും 2755 ആയി. അപ്പൊ 600 യൂണിറ്റ് ഒക്കെ ആണെങ്കിൽ 600 × 5.50 സമം 3300. അപ്പോൾ ഈ ഒരു കണക്കിൽ കിട്ടില്ല എന്ന് ചുരുക്കം പറഞ്ഞാൽ മനസ്സിലാക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിക്കോണം എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. Food and travel videos masterpiece വ്ലോഗിലാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അതിൽ കൂടെ അതും നമ്മൾ അപ്ലോഡ് ചെയ്തു തരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബിൽ ക്ലിക്ക് ചെയ്യുക. ഞങ്ങൾ അയക്കുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ബട്ടണോട് കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.